ഓ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് നമുക്കിപ്പോൾ കിട്ടിയത്. സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു അംഗീകാരം. എന്താ പറയുക, യൂസഫ് അലി സാറിൻ്റെ ആ ഒരിത് ഗിഫ്റ്റ് നമ്മളെ ഒരിക്കലും മറക്കില്ല. ആദ്യം അദ്ദേഹം വിളിച്ചു, കുറേ ആശംസകളെല്ലാം അർപ്പിച്ചതിന് ശേഷം പറഞ്ഞു ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തേക്കുന്നുണ്ട് അങ്ങനെ പറഞ്ഞു. അതിന് ശേഷം പിന്നെ ഒരാൾക്ക് ജോലി പുറത്തേക്ക് ഗൾഫിലേക്ക് ഒരു ജോലി സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ബാധ്യതകളെല്ലാം തീർത്ത് തരാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഗിഫ്റ്റ് എൻ്റെ അപ്പ, എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. ഒരു സ്വർണ്ണമാലയും ഒരു റാഡോൻ്റെ വാച്ചുമാണ് തന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരു ചെറിയ ചെറിയ ക്യാഷ് പ്രൈസും അമ്മമ്മക്കടക്കം ചെറിയ ക്യാഷ് പ്രൈസും. എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അംഗീകാരം വേറെ ഇല്ല. പിന്നെ ഗിഫ്റ്റ് വേറെ കുറേ ആൾക്കാർ വന്ന് ഗിഫ്റ്റ് തരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങനെയല്ല, കുറച്ച് കുറച്ച് ആൾക്കാർ വന്നിട്ട് ചെറിയ ചെറിയ ഗിഫ്റ്റും ഇങ്ങനെയെല്ലാം തരുന്നുണ്ട്. ആശംസകളെല്ലാം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇത് ആദ്യമായിട്ട്.
യാ റഹീം അല്ലാഹ്.
ഹലോ നമസ്കാരം, ഞാൻ വൈഷ്ണവ് മാട്ടൂൽ. കുടുംബവിശേഷം, ഞാൻ വൈഷ്ണവ്, ഞാൻ വീടത്തെ മൂത്ത മകനാണ്. അച്ഛൻ്റെ പേര് മനോഹരൻ, തെയ്യം കലാകാരനാണ്. അമ്മ ഭാഗീരഥി, ഒരു സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നതാണ്. പിന്നെ അനിയൻ +2, ഒരാൾ +2 കഴിഞ്ഞു, മറ്റേ അനിയൻ ഇപ്പോൾ +2 ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ITI കഴിഞ്ഞു, ഇപ്പോൾ വർക്കൊന്നും ചെയ്യുന്നില്ല. തെയ്യം കലാകാരനാണ്, തെയ്യത്തിൻ്റെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. പുഞ്ചിരി, ചിരിക്കൽ എപ്പോൾ നമ്മൾ ചിരി എപ്പോൾ എന്തുണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും എപ്പോൾ ചിരിക്കും. ഇപ്പം സങ്കടത്തിൻ്റെ ചിരിയായത്, സങ്കടത്തിൻ്റെ സന്തോഷത്തിൻ്റെ ചിരി, എന്താ പറയണ്ടേ അറിയില്ല. എന്താ എത്ര ഒരുപാട് ഒരുപാട് സങ്കടങ്ങളില്ല നമ്മൾ. അതിൻ്റെ ഇപ്പോൾ ചിരീൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടെല്ലാം അടുത്ത് അപ്പോൾ ഒരുപാട് കടങ്ങളും ബാധ്യതകളെല്ലാം ഉണ്ട്. തെയ്യം കലാകാരന്മാരായ നമുക്ക് ഒരു ഇതൊന്നുമില്ല, ജീവിക്കാനുള്ളൊരു മാർഗം ഈ കൊറോണ കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു സമയം വെറുതെ ഒരു പാട്ട് പാടിയിട്ട് ആ പാട്ട് ചിരിച്ചോണ്ട് പാടുന്നതാണെങ്കിലും ഉള്ളിൽ സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ പാടിയിട്ടൊരു പാട്ടാണ് അത്. അതിങ്ങനെ ഇങ്ങനെ എടുത്ത് ഓരോ ആൾക്കാർ കാണാൻ വരുന്നു, ഓരോ കിറ്റുകളും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവരുടെ മുന്നിലും ചിരിച്ച് കാണിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം.
മാപ്പിളപ്പാട്ട് മുമ്പ് പാടിയിട്ടുണ്ടോ ചോദിച്ചാൽ ഇതങ്ങനെ യുവജനോത്സവത്തിന് അങ്ങനെയുള്ള ചെറിയ പരിപാടിക്ക്, പിന്നെ നാട്ടിലെ കുറച്ച് നബിദിനത്തിനും അങ്ങനത്തെയുള്ള ചെറിയ പരിപാടിക്ക് മാത്രമേ പാടിയിട്ടുള്ളൂ. അല്ലാണ്ട് ഇതുപോലെ സ്റ്റേജ് പ്രോഗ്രാമിനൊന്നും പാടിയിട്ടുണ്ട്, അത്യാവശ്യം പാടിയിട്ടുണ്ട്. അനിയന്മാരായ അമ്മയോ അപ്പനോ അങ്ങനെയൊന്നും പാടിയിട്ടില്ല. നന്ദി.
മുഷിഞ്ഞൊരുടുപ്പ് ഏറെ നാളായി നാണം മറച്ചു.
എത്തീമിന്നെന്നെ പലരും വിളിച്ചു, എത്ര രാവ് വിശപ്പ്.